Straight ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ ശ്രീ കമലാണ്. കേരളത്തിൻ്റെ രാജ്യാന്തര ചലച്ചിത്രോത്സവം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ Kaumudy ടിവിയുമായി സംസാരിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തി. സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം ശ്രീ കമൽ.
നമസ്കാരം.
കേരളത്തിൻ്റെ രാജ്യാന്തര ചലച്ചിത്രോത്സവം ആരംഭിക്കാൻ ഇനി അധിക ദിവസങ്ങളില്ല. എന്തൊക്കെയാണ് ഇത്തവണത്തെ വിശേഷങ്ങൾ, പ്രത്യേകതകൾ?
ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നല്ല സിനിമകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. ഒരു ചലച്ചിത്രമേളയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ സിനിമകൾ നന്നാകുക എന്നുള്ളത് തന്നെയാണ്. പല പാക്കേജുകളിലായിട്ട് നമുക്ക് നല്ല സിനിമകളുണ്ട്. ഇത്തവണത്തെ മത്സര വിഭാഗങ്ങളിൽ നല്ല സെലക്ഷൻ കുറച്ച് ശരിക്കും ടഫായിരുന്നു. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഏകദേശം 250ഓളം സിനിമകൾ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. അതിൽ നിന്നാണ് നമ്മൾ 15 സിനിമ, 2 മലയാളം സിനിമ അടക്കം സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ വേൾഡ് സിനിമയിലും ഒരുപാട് നല്ല സിനിമകൾ ഉണ്ട്. ഇത്തവണ ഒരുപാട് മേളകളിൽ ശ്രദ്ധേയമായ സിനിമകൾ, ഒപ്പം തന്നെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സിനിമകളൊക്കെ ഈ വേൾഡ് സിനിമയിലുണ്ട്. പിന്നെ പല പാക്കേജുകളായിട്ട് കുറേ സിനിമകളുണ്ട്. കെൻ ലോച്ചിൻ്റെ സിനിമകൾ വരുന്നുണ്ട്. പിന്നെ മൈഗ്രേഷനാണ് നമ്മുടെ ഇത്തവണത്തെ ഒരു തീമെന്ന് പറയുന്നത്. ആ മൈഗ്രേഷനും കുറിച്ചുള്ള ഒരു പാക്കേജ് തന്നെയുണ്ട്. കുറേ സിനിമയുണ്ട്, ക്യൂറേറ്റ് ചെയ്തിട്ടുള്ള സിനിമയുണ്ട്. പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് ഉള്ള ഒരു സിനിമ, അതാദ്യമാണ്.
അതാദ്യമാണെന്ന് തോന്നുന്നു.
ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു പാക്കേജ് ഉണ്ട്. ഒരു 6 സിനിമ നമ്മൾ അതിൻ്റെ ആ പാക്കേജിൽ കാണിക്കുന്നുണ്ട്. അത് ലോകത്തുള്ള പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സിനിമകളാണ്. മാത്രമല്ല, നമ്മൾ നേരത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞ കാര്യമാണ്, ട്രാൻസ്ജെൻഡേഴ്സിന് നമ്മൾ ഇത്തവണത്തെ ഡെലിഗേറ്റ് പാസ് കൊടുക്കുന്നുണ്ട് അവർക്ക്. അവർ കുറേ പേര് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് മേളയ്ക്ക് വേണ്ടി. അവർ വളരെ ആവേശത്തോടുകൂടി കാത്തിരിക്കുകയാണ് ഈ മേളയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നു എന്നുള്ളത്. ഇന്നും കുറേ പേര് എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ശരി.
ഡെലിഗേറ്റിൻ്റെ രജിസ്ട്രേഷൻ ക്ലോസായി, ഞങ്ങൾക്ക് പാസ് കിട്ടുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വന്ന് നമ്മളവരെ മാക്സിമം അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഇത്തവണ എത്രത്തോളം ഡെലിഗേറ്റുകളാണുള്ളത്?
ഇപ്പം നമുക്ക് രജിസ്റ്റർ ചെയ്ത് ഏകദേശം 15,000-ന് മേലെയായി കഴിഞ്ഞു. പണം അടച്ചവർ തന്നെ 12,000-ത്തോളം ആയി കഴിഞ്ഞു.
ഇവരെല്ലാം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ?
നമ്മളതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്. കാരണം ഡെലിഗേറ്റ്സ് അങ്ങനെ അവരെ താല്പര്യം കാണിച്ച് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് അവരെ ഒഴിവാക്കാൻ പറ്റില്ല. എങ്കിലും നമ്മൾ ലിമിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. 13,000 ആയിരുന്നു നമ്മൾ ലിമിറ്റ് വെച്ചിരുന്നത്. പക്ഷേ അതൊക്കെ ക്രോസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഏകദേശം 12,000-ഓളം ഇപ്പോൾ പണം അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരാഴ്ചകളുണ്ടല്ലോ.
ഗോവയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിനിമ തിയേറ്ററിൽ കയറി സമാധാനമായിട്ട് സിനിമ കാണാം. പക്ഷേ കേരളത്തിൽ തിയേറ്ററിൽ കയറി പറ്റാൻ പ്രയാസമാണെന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇത്തവണ എന്തായിരിക്കും സ്ഥിതി?
നമ്മളെ സംബന്ധിച്ചോളം അതിപ്പോൾ ഈ മേളയുടെ ഒരു പ്രത്യേകതയാണ്, IFFKയുടെ ഒരു പ്രത്യേകതയാണ്. ചില നല്ല സിനിമകൾ അല്ലെങ്കിൽ പ്രേക്ഷകർ ഡെലിഗേറ്റ്സ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമകൾ അവർ കാത്തിരിക്കുന്നുണ്ട്. ആ സിനിമകളുടെ പ്രത്യേകിച്ചും ആദ്യ പ്രദർശനം വരുമ്പോൾ കഴിയുന്നത് നമ്മൾ ഏറ്റവും വലിയ തിയേറ്ററിൽ അത് പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇത്തവണ. ആ തിരക്ക് കൂടുതൽ വരുന്നതാണ്. അങ്ങനെയാണ്, അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പോൾ നമുക്ക് ലിമിറ്റഡ് സീറ്റല്ലേ ഉള്ളൂ. ഒരു തിയേറ്ററിൽ മാക്സിമം ഉൾക്കൊള്ളിക്കാവുന്ന സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ടാഗോറിൽ 1000 താഴെയാണ് സീറ്റുകൾ. പിന്നെ നിശാഗന്ധിയിലാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നുണ്ട്, അവിടെ 2500 ആൾക്കാരുള്ളൂ. പിന്നെ 500-600 സീറ്റുകളുള്ള തിയേറ്ററുകളാണെല്ലാം.
അതിൻ്റേതായ പരിമിതിയുണ്ട്.
അതിൻ്റെ പരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സിനിമകൾ കാണാനുള്ളൊരു ആവേശത്തിൽ ഡെലിഗേറ്റ്സ് വരുമ്പോൾ നമുക്കാരെയും വിഷമിപ്പിക്കാൻ പറ്റില്ല.
ഈ ടിക്കറ്റിംഗ് സംവിധാനം ഉണ്ടോ ഇത്തവണ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ
അത് രജിസ്റ്റർ. പക്ഷേ കേരളത്തിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ റിസർവ് ചെയ്താൽ പോലും തിയേറ്ററിൽ ആ സീറ്റ് കൈക്കലാക്കാൻ വേറെ ആൾക്കാർ ഈ ബലപ്രയോഗത്തിലൂടെ കൈക്കലാക്കുന്ന ഒരു സംസ്കാരം ഇവിടെ നിലനിൽക്കും.
അതെ, അത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ ഏകദേശം ഒരു 70% ആണ്. 30% ക്യൂ നിന്ന് പടം കാണാം. ആ 30% വളരെ പെട്ടെന്ന് ഫില്ലാവുകയും അപ്പോൾ ഈ ക്യൂ നിന്ന ആൾക്കാർ ഇടിച്ച് കയറി രജിസ്റ്റർ ചെയ്ത ആൾക്കാർ വരാൻ ലേറ്റ് ആകുമ്പോൾ ആ സീറ്റുകളിൽ കയറിയിരിക്കും. അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർ അവസാന നിമിഷത്തിൽ വരുമ്പോൾ അവർക്ക് സീറ്റില്ലാണ്ട് വരുന്നത് ഇത് ഒരു ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ക്യൂ നിന്ന് അത്രയും നേരം വെയിലൊക്കെ കൊണ്ട് ക്യൂ നിന്ന ആൾക്കാർ സീറ്റിൽ കയറിയിരുന്നാൽ അവരോട് എഴുന്നേൽക്കാൻ പറയാൻ പറ്റില്ല.
കർശനമായ ഒരു നിയന്ത്രണം പറ്റത്തുമില്ല.
കാരണം നമ്മൾ അവരുടെ ഒരു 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 ഫീല് മനസ്സിലാക്കണ്ടേ. പിന്നെ അവരുടെ എന്തൂസിയാസം, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സാണ് കൂടുതലിപ്പോൾ സിനിമ കാണാൻ വേണ്ടി വരുന്നത്. അവരെയും കൂടി നമ്മൾ കണക്കിലെടുക്കണ്ടേ. അപ്പോൾ കഴിയുന്നത് നമ്മൾ അതിന് പലപ്പോഴും അങ്ങനെ വരുമ്പോഴാണ് ഈ വോളണ്ടിയേഴ്സൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ പ്രശ്നങ്ങളും ഉരസലൊക്കെ ഉണ്ടാകുന്നത്.
ഉരസലൊക്കെ ഉണ്ട്.
അതുകൊണ്ട് കഴിയുന്നത് വോളണ്ടിയേഴ്സ് അവരോട് സംയമനം പാലിച്ച് ഡെലിഗേറ്റ്സിനോട് പെരുമാറണമെന്ന് നമ്മളവരെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.
ഇത്തവണ ചലച്ചിത്ര പ്രവർത്തകർക്കും സിനിമ മാധ്യമ പ്രവർത്തകർക്കും പ്രത്യേകിച്ച് തിയേറ്ററിൽ സിനിമ കാണാൻ അവസരം ഉണ്ടാക്കുന്നതായിട്ട് കേട്ടു. ഇതേ ചൊല്ലി കുറേ ആക്ഷേപങ്ങളുണ്ടായി, ഇത് രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുന്നു എന്നൊക്കെ. അതൊന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മൾ ആദ്യം ആക്ഷേപങ്ങൾ വന്നത് വേറെ എവിടെയില്ല, കേരളത്തിൽ മാത്രം ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ സിനിമാക്കാർക്ക് മാത്രം പ്രത്യേക തിയേറ്റർ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അത് അങ്ങനെ ഒരു ആരോപണമാണ്. ഞാനതാണ് ആദ്യമായിട്ട് പറയുന്നത്. പല മേളകളിലും ഫിലിം പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട് പ്രത്യേക തിയേറ്ററോ പ്രത്യേക പ്രദർശനങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചലച്ചിത്രോത്സവം എന്ന് പറയുന്ന IFFIയിൽ അതില്ല.
ഞാൻ പറയാം, IFFI ഇപ്പോൾ രാജേഷ്, അതാണ് പറഞ്ഞത്.
പക്ഷേ പ്രത്യേക എൻട്രി ഉണ്ട്.
ഇപ്പോൾ രാജേഷ് IFFIയിൽ പോണ ആളല്ലേ, പ്രത്യേക എൻട്രി ഉണ്ട്.
അതെ,
പിന്നെ ഒരു ദിവസം രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന സിനിമ, കാണാൻ പറ്റുന്ന സിനിമയ്ക്ക് ലിമിറ്റ് ഉണ്ട്.
മീഡിയ 5ഉം മറ്റേ 3ഉം.
മീഡിയക്ക് 5, ഡെലിഗേറ്റ്സിന് 3, ഫിലിം പ്രൊഫഷണൽസിന് 4 ഇല്ലേ?
അതെ അതെ
അപ്പോൾ ഒരു സിനിമ കൂടുതൽ ഫിലിം പ്രൊഫഷണൽസിന് കാണാനുള്ള ഇത് അത് പ്രത്യേക ഒരു വിഭാഗത്തെ സൃഷ്ടിക്കുകയല്ലേ. മീഡിയക്ക് 5 കൊടുക്കും, മീഡിയ ഓക്കെ, ഇത് കവർ ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫിലിം പ്രൊഫഷണൽസിന് അവിടെ ഉണ്ട്, പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. IFFIയുടെ ഗോവയുടെ സംബന്ധിച്ചോളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇവിടുത്തെ അത്രയും തിരക്കില്ല.
അതെ.
തിരക്കില്ലാത്തതുകൊണ്ട് അങ്ങനെ 4 പടം രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫിലിം പ്രൊഫഷണൽസിനെ അനുവദിച്ചാൽ വലിയ പ്രശ്നം അവിടെ ഉണ്ടാവില്ല. 3 എണ്ണം ഡെലിഗേറ്റ്സിന്. ഈ സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? രാജേഷിനോട് ഞാൻ വെറുതെ പറയണം, നിങ്ങളിനി എല്ലാ വർഷവും IFFKയിൽ ഒരു തിയേറ്ററിൽ 3 സിനിമയിൽ കൂടുതൽ കാണാൻ പാടില്ല ഡെലിഗേറ്റ്സ്.
അതെ
അതേസമയം ഫിലിം പ്രൊഫഷണൽസ് 4 സിനിമ കണ്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ദിവസം മൊത്തം 9,000 സീറ്റിംഗ് കപ്പാസിറ്റിയിലുള്ളതാണ് ഈ 13 തിയേറ്ററുകൾ എന്ന് പറയുന്നത്.
അതെ
ഈ 13 തിയേറ്ററുകളിൽ ഒരു ഷോ വെച്ചിട്ട് ഫിലിം പ്രൊഫഷണൽസിന് കൂടുതൽ വരുമ്പോൾ 13 ഷോ ആയി ഇല്ലേ?
അതെ
അങ്ങനെയാണ് കൂട്ട്. അപ്പോൾ ഒരു ദിവസം 13 ഷോ നമ്മുടെ IFFKയിൽ അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡെലിഗേറ്റ്സിന് നഷ്ടപ്പെടും. അതേസമയം ഇത് ഗോവയിൽ വന്നിട്ട് ആർക്കും ഒരു പരാതിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്തത്?
അതെ
വെറുതെ ഒന്ന് ആലോചിച്ചാൽ രാജേഷ്. അങ്ങനെ ഓരോ ദിവസവും 13 ഷോ മിസ്സായി കഴിഞ്ഞാൽ 7 ദിവസം കൊണ്ട് എത്ര ഷോ മിസ്സാവും? ഇത് 200 സീറ്റുള്ള ഒരു സെപ്പറേറ്റ് തിയേറ്ററിലാണ് നമ്മളിത് കാണിക്കുന്നത്. അത് ഫിലിം പ്രൊഫഷണൽസിനും മീഡിയയ്ക്കും മാത്രമല്ല, അതാണ് തെറ്റിദ്ധാരണ.
അല്ല, ആ
ജൂറിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ പടം കാണിക്കുന്നത്.
അത് ശരി.
ജൂറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ IFFKയിലെ ഏറ്റവും വലിയൊരു പ്രോബ്ലം അതാണ്. കാരണം ഇത് മത്സര വിഭാഗത്തിൽ പങ്കെടുക്കുന്ന സിനിമകൾക്ക് മാർക്കിടാനും വിലയിരുത്തിയിട്ട് അതിന് സമ്മാനം കൊടുക്കാനുമാണ് നമ്മൾ വിദേശങ്ങളിൽ നിന്ന് വളരെ എക്സ്പേർട്സ് ആയിട്ടുള്ള ജൂറിയെ കൊണ്ടുവരുന്നത് എല്ലാ വർഷവും.
അതെ
സംഭവിക്കുന്നത് എന്താണ്, ഇവിടെ ജൂറി വന്നു കഴിഞ്ഞാൽ ജൂറിയോട് നമുക്ക് അരമണിക്കൂറോ 20 മിനിറ്റോ മുമ്പ് നേരത്തെ വന്ന് സീറ്റിലിരിക്കാൻ പറയാൻ വയ്യ. കാരണം അവരെ നമ്മളൊരു ജോലി ഏൽപ്പിച്ചാണ്, അവർ അവസാന നിമിഷത്തിലേ വരുള്ളൂ.
അതെ
അതാണ് അതിൻ്റെ മര്യാദയും. കാരണം അവർ നമ്മുടെ ഗസ്റ്റുകളാണ്, കേരള ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റുകളാണ്, സ്റ്റേറ്റ് ഓണർ കൊടുത്തിട്ടാണ് അവരെ കൊണ്ടുവരുന്നത്.
അതെ
അപ്പോൾ നമുക്ക് അവരോട് നേരത്തെ വന്ന് നിങ്ങൾ നിങ്ങളുടെ സീറ്റിലിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അവസാന നിമിഷം ജൂറി വരുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത്, ഒന്നുകിൽ ജൂറിക്ക് തിയേറ്ററിൻ്റെ അകത്തേക്ക് കടക്കാൻ പറ്റില്ല, കാരണം വഴിയിലൊക്കെ ആൾക്കാരിരുന്നുണ്ടാവും, അവരുടെ സീറ്റിൻ്റെ താഴെയൊക്കെ ആൾക്കാരിരുന്നുണ്ടാവും. അത് മാറാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാരുടെ സ്വഭാവം അറിയാം. ചിലപ്പോഴെങ്കിലും ജൂറിയുടെ സീറ്റുകളിൽ കയറിയിട്ട് പലരും ഇരിക്കുന്നത് നമുക്ക് കാണാം. പലപ്പോഴും ജൂറികൾ പല സ്ഥലത്തായിട്ട് ഇരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് സ്ഥിരമായിട്ട് കംപ്ലൈൻറ്റും പറയാറുണ്ട് പല ജൂറികളും. അവസാനം സംഘാടകരോട് പറഞ്ഞു പോകുന്നത് ബാക്കിയെല്ലാം നന്നായിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് സിനിമ കാണാൻ, ഞങ്ങൾക്ക് ഈ മാർക്കിടാനുള്ള സിനിമ കാണാൻ, മറ്റ് സിനിമകൾ വിട്, അതിന് പോലും ഞങ്ങൾക്ക് ശരിക്കും അവസരം കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടാവാറുണ്ട്.
അത് ശരി. അതെ.
അതാണ് ഞങ്ങൾ ആദ്യം പരിശോധിച്ചത്.
അപ്പോൾ ജൂറിയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ജൂറിക്കാണ്. കാരണം ഒറ്റ തിയേറ്ററേ ഉള്ളൂ, അത് 200-220 സീറ്റിൻ്റെ തിയേറ്ററാണ്.
അങ്ങനെ ഒരു തിയേറ്ററേ ഉണ്ടാകത്തുള്ളൂ. അന്നേരം അവിടെ ഈ സിനിമാ പ്രൊഫഷണൽസും മീഡിയ പ്രവർത്തകരും എല്ലാം വന്നു കഴിഞ്ഞാൽ
സിനിമാ പ്രൊഫഷണൽസിൽ സെലക്റ്റഡ് ആൾക്കാർക്ക് അവിടെ സീറ്റുള്ളൂ. അത് ഫസ്റ്റ് കം ഫസ്റ്റാണ്.
അത്രയേ ഉള്ളൂ.
ഫുള്ളായി കഴിഞ്ഞാൽ അങ്ങ് പോവാം, അവിടെ നിലത്തിരിക്കണം.
അല്ലാതെ SL theatre കോംപ്ലക്സിലെ എല്ലാ തിയേറ്ററും ഇല്ല. ഇല്ല ഇല്ല.
ഇല്ലില്ല, അതാണ് പറഞ്ഞത്, തെറ്റിദ്ധാരണകൾ ഇങ്ങനെ പരന്നതാണത്. എക്സൽ തിയേറ്ററിൽ ഒരു എക്സൽ തിയേറ്റർ വെക്കാൻ കാരണം വേറെ ഒന്നുമല്ല, കാരണം അത് കുറച്ച് മാറി നിൽക്കുന്ന തിയേറ്ററാണ്. നമ്മുടെ ഫെസ്റ്റിവൽ വെന്യൂസിനെ ഒന്നും അത് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, നമ്മുടെ ഡെലിഗേറ്റ്സിനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അതിനോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് അതിൻ്റെ തിയേറ്ററിൻ്റെ നടത്തിപ്പുകാർ, അതിൻ്റെ ഓണറൊക്കെ പി ഉണ്ണികൃഷ്ണൻ പോലുള്ളവർ, അവരുടെയും കൂടി താല്പര്യം വളരെ ചിലവ് പണം കുറഞ്ഞിട്ടാണ് നമുക്ക് അക്കാഡമിക്ക് അത് റെൻറ്റിന് തരുന്നത്. ബാക്കി എല്ലാ തിയേറ്ററുകളെക്കാളും റെൻറ്റ് കുറവാണ് എല്ലാ സൗകര്യങ്ങളുമുള്ള ആ തിയേറ്റർ നമുക്ക് തരുന്നത്.
അത് ശരി.
അപ്പോൾ അങ്ങനെ ഒരു തിയേറ്റർ കിട്ടിയപ്പോൾ ആ സൗകര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിൻ്റെ അകത്തുണ്ട്. പ്രത്യേകിച്ച് ജൂറിക്ക് ആ സിനിമ കാണാനുള്ളത്. ഒപ്പം ഗസ്റ്റുകൾ, നമുക്കറിയാലോ, ഇൻ്റർനാഷണൽ ഗസ്റ്റുകൾ, അവർക്കും സിനിമ കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു സിനിമയുടെ ആ സിനിമയുടെ സംവിധായകനോ നിർമ്മാതാവിനോ പോലും നമുക്കറിയാം, ഒരു സിനിമ ആദ്യം പ്രദർശിപ്പിക്കുമ്പോൾ സംവിധായകൻ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓണർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. സ്റ്റേജിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് ബൊക്കെ കൊടുത്ത് അവർക്ക് സംസാരിക്കാനുള്ളൊരു അവസരം കൊടുക്കും. ഇത് കഴിഞ്ഞ് അവർ തിരിച്ചു വന്നിട്ട് അവർക്ക് അവരുടെ സിനിമ ഇരുന്ന് കാണാൻ സീറ്റ് ഉണ്ടാവില്ല. അവർ പലപ്പോഴും ഡോറിൻ്റെ അടുത്തൊക്കെ നിന്ന് കാണുന്നത് നമ്മളൊരിതുണ്ട്. പുറത്തുനിന്ന് വന്ന വേറെ സുഹൃത്തുക്കളുടെ സിനിമകൾ കാണാൻ വരുന്ന ഈ ഫോറിൻ ഡെലിഗേറ്റ്സ് ഗസ്റ്റുകൾക്ക് അവർക്കൊക്കെ സിനിമ കാണാൻ ഒരു തിയേറ്റർ മാറ്റി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് കഴിഞ്ഞതിന് ശേഷം സീറ്റ് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ, മാധ്യമപ്രവർത്തകർക്കും സീറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഫിലിം പ്രൊഫഷണൽസിന് കൊടുക്കുന്നുള്ളൂ. ആ കൊടുക്കുന്നതിൽ തന്നെ നമ്മൾ വളരെ സീനിയറായിട്ടുള്ള ഫിലിം പ്രൊഫഷണൽസിനെ നോക്കിയിട്ട് മാത്രമാണ് കൊടുക്കുന്നത്.
അത് ശരി.
ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ, മധു സാറ് പോലുള്ള തിരുവനന്തപുരത്ത് സ്ഥിരമായിട്ട് ഫെസ്റ്റിവലിന് വരുന്ന ഫിലിം പ്രൊഫഷണൽസിലുള്ള സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊരു സൗകര്യം ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.
അതായത് മീഡിയയ്ക്കും പ്രൊഫഷണൽ സിനിമാ പ്രൊഫഷണൽസിനും മറ്റ് തിയേറ്ററിലേക്ക് കയറുന്നതിന് തടസ്സമില്ല.
ഒരു തടസ്സമില്ല, അതെല്ലാവർക്കും കാണാം. കാരണം അതെല്ലാ ഡെലിഗേറ്റ്സിനെ പോലെ അവർക്ക് അവരുടേതായ അവകാശമുണ്ട്.
അത് ശരി.
അല്ലെങ്കിൽ അവർക്ക് എല്ലാ സിനിമയും കാണാൻ പറ്റില്ലല്ലോ. നമ്മൾ കൊടുക്കുന്ന തിയേറ്ററിലെ സിനിമ മാത്രം കാണണമെന്ന് അവരോട് നിഷ്കർഷിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഈ വർഷം മലയാളത്തിലെ ഒട്ടേറെ കലാകാരന്മാർ മരണത്തിന് കീഴടങ്ങിയൊരു വർഷമാണ്. അവരെ ആദരിക്കുന്ന എന്തെങ്കിലും പ്രത്യേക ചടങ്ങുണ്ടാകും?
തീർച്ചയായിട്ടും ഹോമേജ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനുണ്ട്. അതോടൊപ്പം തന്നെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് അവരെക്കുറിച്ച്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് തോന്നുന്നത് IFFKയുടെ ചരിത്രത്തിലും മലയാള സിനിമയുടെ ചരിത്രത്തിലും ഇത്രയും പ്രമുഖരായിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് നമ്മളെ വിട്ടുപോയൊരു വർഷം എന്ന് പറഞ്ഞാണിത്.
അതെ അതെ
അതിൽ ONV sir, Kavalam sir എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് ONV സാറും കാവാലം സാറൊക്കെ ഫിലിം മേക്കേഴ്സ് അല്ലാത്തതുകൊണ്ട് അവരുടെ ഒരു സിനിമ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല.
അതെ
കാരണം ഒരുപാട് സിനിമകളിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്, പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നിശാഗന്ധിക്ക് ONV സാറിൻ്റെ പേരിടാനാണ്.
അതെ.
ONV സാറിൻ്റെ പേരിലായിരിക്കും നിശാഗന്ധി തിയേറ്റർ അറിയപ്പെടുന്നത്. ടാഗോർ കാവാലം സാറിൻ്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്.
കാവാലം
അതാണ് രണ്ട് പ്രധാനം. പിന്നെ PK Nair, അദ്ദേഹത്തിൻ്റെ പേരിലാണ് നമ്മൾ ഇത്തവണത്തെ ഓപ്പൺ ഫോറം അതിൻ്റെ പരിപാടി. പിന്നെ ഇനി എല്ലാ വർഷങ്ങളിലും PK നായരുടെ പേരിലായിരിക്കും അങ്ങനെ ആ ഒരു അറിയപ്പെടുന്നത്.
ഓപ്പൺ ഫോറം അറിയപ്പെടുന്നത്.
എന്ന് വെച്ചാൽ നമ്മൾ അരവിന്ദൻ ലെക്ചറുള്ള പോലെ തന്നെ ഇനി PK നായരുടെ പേര് ഓർക്കുക എന്നുള്ള രീതിയിൽ അത് നമ്മൾ തുടങ്ങി വെക്കാമെന്നാണ് ഇത്തവണ ഉദ്ദേശിക്കുന്നത്.
അത് ശരി. ഈ അരവിന്ദൻ ലെക്ചറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കുക. അതായത് ചലച്ചിത്ര എന്നുള്ള ഫിലിം സൊസൈറ്റി എല്ലാ വർഷവും അരവിന്ദൻ പുരസ്കാരം നൽകുന്നുണ്ട്. അങ്ങനെയൊക്കെ അതിൻ്റെ ജൂറി ചെയർമാനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്.
അതെ,
അന്നേരം ഇത് അരവിന്ദൻ്റെ ചരമവാർഷിക ദിനത്തിലാണ് ഈ അവാർഡ് വിതരണം ചെയ്യുന്നത്. അതേസമയം ചലച്ചിത്ര അക്കാദമി ചലച്ചിത്രോത്സവത്തോടനുബന്ധിച്ച് ഇത് ഒരു അരവിന്ദൻ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നുണ്ട്. അത് വിദേശത്തു നിന്നുള്ള വലിയ ചലച്ചിത്ര പ്രതിഭകളാണ് അത് വന്ന് ഓരോ വർഷവും നിർവഹിക്കുന്നത്. ഇതൊന്ന് ഒരുമിപ്പിക്കാനുള്ള എന്തെങ്കിലും മാർഗം ആലോചിക്കുക.
അല്ല, അതല്ല, അതിനൊരു ചെറിയ തിരുത്തുണ്ട്. അതായത് അരവിന്ദൻ അനുസ്മരണമല്ല ഈ അരവിന്ദൻ പ്രഭാഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് ഒരു സബ്ജക്റ്റ് കൊടുത്തിട്ടുള്ള
സബ്ജക്റ്റാണ്. അപ്പോൾ അതിന് അരവിന്ദേട്ടൻ്റെ പേരിട്ടെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ഫിലിം മേക്കറുടെ പേരിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് പല മേളകളിലും അങ്ങനെയുണ്ട്. ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ളൊരു ഫിലിം മേക്കറുടെ പേരിൽ ആ ഒരു ഫംഗ്ഷൻ അറിയപ്പെടും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അരവിന്ദനെ എല്ലാ വർഷവും ഓർക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഒരു പരിപാടിയല്ല അത്. അരവിന്ദൻ ലെക്ചർ എന്നിട്ടതിൻ്റെ പേരിൽ നമ്മൾ പല വിഷയങ്ങളും അവതരിപ്പിക്കാറുണ്ട്. എല്ലാ വർഷവും മേളയിൽ കണ്ടിട്ടുണ്ടല്ലോ.
അതെ, അല്ല എങ്കിലും മലയാളത്തിലെ ഒരു ഏറ്റവും പ്രശസ്തനായ ഒരു ചലച്ചിത്ര സംവിധായകനാണ് അരവിന്ദൻ.
അതെ,
അരവിന്ദൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് അത്, സബ്ജക്റ്റ് വേറെ ആണെങ്കിൽ.
തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഓർക്കാന്നുള്ളത് തന്നെയാണ്. അത്
അന്നേരം ഞാൻ ചോദിക്കുന്നത്, ഈ ഇപ്പം തന്നെ ചലച്ചിത്ര ആ അവാർഡ് നടത്തിക്കൊണ്ട് പോകുന്നത് വളരെ പാടുപെട്ടാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചലച്ചിത്ര അക്കാദമി അതിലെന്തെങ്കിലും ഒരു സഹായമോ എന്തെങ്കിലും ചെയ്യുകയോ അത് ഏറ്റെടുക്കുകയോ എന്തെങ്കിലും ആലോചിക്കുകയോ?
ഇതുവരെയും അങ്ങനെ ഒരു നിർദ്ദേശം അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല, അക്കാഡമിക്ക് വന്നിട്ടില്ല. കാരണം അവരെത്രയോ വർഷമായിട്ട് അരവിന്ദൻ പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വളരെ വേണ്ടപ്പെട്ടൊരു അവാർഡുമാണ്, അറിയപ്പെടുന്നൊരു അവാർഡുമാണ്.
ശ്രദ്ധേയമായ.
പ്രത്യേകിച്ചും ഡെബ്യൂ ഡയറക്ടേഴ്സിനാണ് ആ അവാർഡ് കൊടുക്കുന്നത്.
അതെ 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 അതെ
ഡെബ്യൂ ഡയറക്ടേഴ്സ് അത് വലിയൊരു പുരസ്കാരമായിട്ട് കണക്കാക്കുന്നുണ്ട്.
അതെ,
ഒരുപക്ഷെ ഒരു ദേശീയ അംഗീകാരം കിട്ടുന്ന പോലെ തന്നെ കണക്കാക്കുന്ന ഒരു പുരസ്കാരമാണത്. അപ്പോൾ അത് അവർ വിട്ട് ചലച്ചിത്ര അക്കാദമിക്ക് തരുമെന്ന് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു നിർദ്ദേശം അവരുടെ ഭാഗത്ത് ഇതുവരെ വന്നിട്ടില്ല.
വന്നാൽ പരിഗണിക്കാം.
വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കമ്മിറ്റിയിലൊക്കെ വെച്ചിട്ടത് പരിഗണിക്കും.
ഈ ചലച്ചിത്രയുടെ കാര്യം പറയുമ്പോൾ തിരുവനന്തപുരത്ത് നല്ല സിനിമ കൊണ്ട് കാണിച്ച ഒരു ചിത്രലേഖയ്ക്ക് ശേഷം ഒരു ഫിലിം സൊസൈറ്റിയാണ് ചലച്ചിത്ര.
അതെ അതെ.
പക്ഷേ തിയേറ്ററൊന്നും കിട്ടാതായപ്പോഴത്തേക്ക് അവരുടെ ഫിലിം ഫെസ്റ്റിവൽ നിന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ചോദിച്ചത്.
അല്ല, അതിന് കാരണം എന്താ വെച്ചാൽ നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ KSFDCയിലെ തിയേറ്ററുകൾ അത് പുനഃക്രമീകരിക്കുകയും അത് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ റെൻറ്റുകളൊക്കെ കൂട്ടി. അപ്പോൾ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ഫെസ്റ്റിവൽ കോംപ്ലക്സ് വന്നു കഴിഞ്ഞാൽ ചലച്ചിത്ര അക്കാദമി ഇപ്പോൾ നമ്മൾ ഫെസ്റ്റിവൽ കോംപ്ലക്സ് വരാൻ പോകല്ലേ, അപ്പോൾ ഒന്നോ രണ്ടോ തിയേറ്റർ ഇത്തരം ഫിലിം സൊസൈറ്റികൾക്കും ഇത്തരം സമാന്തര പ്രസ്ഥാനങ്ങൾക്കും നീക്കി വെക്കുക. അവരുടെ മേള നടത്താനോ അവരുടെ അവാർഡ് പരിപാടി നടത്താനോ അവരുടെ പ്രദർശനങ്ങൾ, ഈ നിരന്തരമായിട്ടുള്ള പ്രദർശനങ്ങൾക്കൊക്കെ ഇത് സൗജന്യമായ നിരക്കിലോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ നിരക്കിലോ വിട്ടുകൊടുത്തുകൊണ്ട് അത്തരം തിയേറ്ററുകൾ സൗകര്യം ഉണ്ടാക്കുക എന്നും കൂടിയാണ് അക്കാദമി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ കേരളത്തിൻ്റെ ചലച്ചിത്രോത്സവം ഇപ്പോൾ 2 പതിറ്റാണ്ട് പിന്നിട്ട് ഈ ഫെസ്റ്റിവൽ കോംപ്ലക്സ് അടുത്ത തവണയെങ്കിലും യാഥാർത്ഥ്യമാകുമെന്ന് കരുതുന്നുണ്ട്.
അടുത്ത തവണ യാഥാർത്ഥ്യമാവില്ല, കാരണം അതിൻ്റേതായ സമയം എടുക്കുമല്ലോ. പക്ഷേ അതിൻ്റെ പ്രോഗ്രാംസ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഏകദേശം അതൊരു ആരംഭിക്കുന്ന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ് അത് ഉദ്ദേശിക്കുന്നത്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഇതിനോടൊപ്പം തന്നെ സ്റ്റുഡിയോ കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിൻ്റെ KSFDC സാംസ്കാരിക വകുപ്പിൻ്റെ തന്നെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. അത് നവീകരിക്കുക. നമ്മുടെ ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ നവീകരിക്കുകയും ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഒരുപാട് ആധുനികമായിട്ടുള്ള ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ആൾക്കാരിലേക്ക് ഈ സ്റ്റുഡിയോ, പ്രത്യേകിച്ചും സിനിമ ഉണ്ടാക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ അതൊരു സിനിമ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളൊരു പ്രോജക്റ്റ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ മുമ്പിലുണ്ട്. അതേ ഇതിൽ തന്നെ നമ്മുടെ ഈ ഫെസ്റ്റിവൽ കോംപ്ലക്സും കൂടി വരുമ്പോൾ അതൊരു സിനിമാ ഹബ്ബായി മാറുകയും സിനിമാക്കാർക്കും ഫെസ്റ്റിവൽ ചലച്ചിത്രമേളകൾക്കൊപ്പം തന്നെ പബ്ലിക്കിനും അതിൻ്റെ ആ സ്പേസ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് വരും. അങ്ങനെയാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്.
അത് അങ്ങയുടെ കാലയളവിലെങ്കിലും അത് വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്കറിയില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പും എല്ലാം തന്നെ വളരെ ഇൻട്രസ്റ്റ് എടുത്തിട്ട്, ധനകാര്യ വകുപ്പ് മന്ത്രിയും, നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല, തോമസ് ഐസക് സാറിൻ്റെ വളരെ താല്പര്യം അതിൻ്റെ അകത്തുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ കിഫ്ബിയുടെ പ്രോജക്റ്റുകൾ ഒരുപാടുണ്ട്, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ
ഈ സാംസ്കാരിക ഇതിന് ഇത്രയും ഫണ്ട് അനുവദിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും, ആദ്യത്തെ ഒരു സർക്കാരായിരിക്കും ഇത്. ഇത് ഫെസ്റ്റിവൽ കോംപ്ലക്സ്, ഈ സ്റ്റുഡിയോ നവീകരണം, ചിത്രാഞ്ജലിയുടെ ഇത്, അത് കൂടാതെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ നേരത്തെ അനൗൺസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ കൾച്ചറൽ സെൻറ്റർ, അതായത് സാംസ്കാരിക സമുച്ചയങ്ങൾ.
അതെ അതെ ശരി,
അത് സിനിമ മാത്രമല്ല, എല്ലാ കലാരൂപങ്ങൾക്കും നാടകത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കിഫ്ബി എന്നാണ് ഫണ്ട്. അപ്പോൾ അത്രയധികം ഫണ്ടുകൾ സാംസ്കാരിക രംഗത്ത് മുടക്കുന്നത് ആദ്യമായിട്ടായിരിക്കും സർക്കാരാണ്.
അതെ ശരി, ആദ്യമാണ്.
അപ്പോൾ ഓരോ ഘട്ടങ്ങളിലായിരിക്കും ഓരോന്ന് പൂർത്തിയാവുക എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ചലച്ചിത്രോത്സവത്തിലേക്ക് വന്നാൽ ഇത്തവണത്തെ ഗോവ ചലച്ചിത്രോത്സവത്തിലെ ഇന്ത്യൻ പനോരമയിലെ ഉദ്ഘാടന ചിത്രവും അതുപോലെ മത്സര വിഭാഗത്തിലുള്ള ഇന്ത്യയിലെ രണ്ട് എൻട്രികളിലൊന്നും ഒരു മലയാളിയായ ഡോക്ടർ പ്രൊഫ എടുത്ത ഇഷ്ടിയായിരുന്നു. അത് VT ഭട്ടതിരിപ്പാടിനെ പോലെ ഒരാളിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഊർജ്ജം ഉൾക്കൊള്ളുന്ന ഒരു പ്രമേയമാണ് ആ ചിത്രത്തിന്. പക്ഷേ നിർഭാഗ്യവശാൽ അത് IFFKയിൽ തഴയപ്പെട്ടു.
അത് സത്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അത് മലയാള സിനിമയല്ല, അത് ഇന്ത്യൻ സിനിമ എന്നുള്ളൊരു പാക്കേജിലാണ് അത് വരേണ്ടത്. കാരണം സംസ്കൃത സിനിമയാണ്. നമുക്ക് ഓരോ സെക്ഷനും ഓരോ സെലക്ഷൻ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ മുമ്പിൽ വരുന്ന സിനിമകൾ അറിയാലോ, രാജേഷ് നേരത്തെ ഈ കമ്മിറ്റിയിൽ ഇരുന്നിട്ടുള്ള ആൾ എന്നുള്ള രീതിയിൽ അത് വ്യക്തമായിട്ടറിയാം. അതിൽ അക്കാഡമിയോ ഇപ്പോൾ അക്കാഡമിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിലോ ഞങ്ങളാരും അതിൽ ഇടപെടാറില്ല. ആ സെലക്ഷൻ കമ്മിറ്റിയുടെ പൂർണ്ണമായ അധികാരത്തിലാണ് സിനിമകൾ സെലക്ട് ചെയ്യുന്നത്. അവർ സെലക്ട് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ മറ്റൊരു കാര്യം അതിന് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഇഷ്ടി കണ്ട ആളാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ ആ സിനിമയെ ആ രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് കാണുകയാണ് സിനിമ എന്നുള്ള രീതിയിൽ. പക്ഷേ ഗോവയെ സംബന്ധിച്ചോളം ഇപ്പോൾ പറയുകയാണെങ്കിൽ മറ്റൊരു ഇത് ഞാൻ എൻ്റെ രാഷ്ട്രീയം പറയില്ലെങ്കിൽ പോലും നമ്മളങ്ങനെ അതിനെ കൂട്ടി വായിക്കേണ്ടി വരും.
പക്ഷേ അത് സംസ്കൃതം എന്ന് കേൾക്കുമ്പോഴേ BJP എന്നാണെന്ന് കരുതുന്നുണ്ടല്ലേ
അതായത് BJP ആണെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ BJP എന്നുള്ള അർത്ഥത്തിലല്ല. സംസ്കൃത ഭാഷ എന്താ പറയുക, ശ്രേഷ്ഠമായ ഭാഷയാണ്, അതിനെ നമ്മൾ കുറച്ച് കാണുകയല്ല. പക്ഷേ കഴിഞ്ഞ വർഷം, ഇപ്പോൾ ഈ വർഷം ഇഷ്ടിയായിരുന്നു, അതിന് മുമ്പിലത്തെ കഴിഞ്ഞ വർഷം, അപ്പോൾ 2 വർഷം അടുപ്പിച്ച് സംസ്കൃത സിനിമ ഉദ്ഘാടന ചിത്രമായി വരുമ്പോൾ, ഇന്ത്യൻ പനോരമയുടെ ഉദ്ഘാടന ചിത്രമായി വരുമ്പോൾ അതിലെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
പ്രിയമാനസം.
അത് എൻ്റെ വ്യക്തിപരമായ ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ.
അല്ല, അത് സ്വാഭാവികമായിട്ട് സംശയിക്കാം. പക്ഷേ ഇഷ്ടിക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സംസ്കൃത ഭാഷയിൽ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള GV അയ്യരുടെ ചിത്രമാണെങ്കിൽ അതെല്ലാം ഓരോ വ്യക്തികളെക്കുറിച്ചുള്ള ബയോപിക്കായിരുന്നു.
അതെ, ആദ്യമായിട്ടൊരു സോഷ്യൽ തീം വരുന്നതാണ്.
ഈ സോഷ്യൽ തീം വരുന്ന ഇതാണ്. അന്നേരം അതും കേരളം പോലൊരു സ്ഥലത്ത് VT ഭട്ടതിരിപ്പാടിനെ പോലുള്ള ഒരാളിൻ്റെ ജീവിതം പ്രചോദനമായ വലിയൊരു തലമുറ, അല്ലെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിനെ സഹായിച്ചിട്ടുള്ള, അല്ലെ മുന്നിൽ ഇറങ്ങി വന്ന ഒരാളാണിത്.
അതെ.
അത്തരം ഒരു തീമുമായിട്ട് വരുന്ന ഒരു സിനിമ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രത്യേകിച്ചും കേരളത്തിലൊരു ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ അത് തഴയപ്പെടുന്നു പറയുമ്പോൾ എന്തായിരിക്കും അത്? അത് വാസ്തവം എന്ത് മെസ്സേജാണ് അത് കൊടുക്കുന്നത്?
അല്ല, അതിനകത്ത് ഒരു രാഷ്ട്രീയം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനകത്ത് ഒരു സർക്കാർ ഇടപെടലുണ്ടായിട്ടില്ല, അക്കാഡമിയുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായിട്ടില്ല. പൂർണ്ണമായിട്ടും ഈ സെലക്ഷൻ കമ്മിറ്റിയുടെ ഒരു ഇതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ അതിൻ്റെ അകത്ത് ഈ പറയുന്ന നവോത്ഥാന നായകനാണോ അത്തരമൊരു തീമാണോ എന്നുള്ളതായിരിക്കില്ല അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി വന്നിട്ടുണ്ടാവുക. സിനിമ എന്നുള്ള രീതിയിൽ ആ സിനിമ എത്രമാത്രം മികച്ചു നിൽക്കുന്നു എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ അവർ നോക്കിയിട്ടുണ്ടാവുക. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, എനിക്കറിയില്ല.
അതെ.